സംസ്ഥാനത്ത് മറ്റന്നാൾ മുതൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കെ ആർ സാജു ചേരുന്നു. സാജു, തെക്കൻ കേരളത്തിൽ വലിയ ആശ്വാസകരമായ വാർത്തയാണ്. കാരണം കനത്ത ചൂടാണ്. അപ്പോൾ ഒരു ആശ്വാസത്തിന് മഴ ലഭിക്കും എന്നാണോ പറയുന്നത്? എന്തൊക്കെയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരങ്ങൾ?
ആ, ധന്യ, കനത്ത ചൂടിന് ഒരാശ്വാസമായി മൂന്ന് ദിവസത്തേക്ക് വേനൽ മഴ എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അത് പ്രകാരം സംസ്ഥാനത്ത് ആ, വെള്ളിയാഴ്ച മുതൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ചില ജില്ലകളിൽ ഉണ്ടാകും എന്നാണ് ആ മുന്നറിയിപ്പിൽ പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ ആ, യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഒപ്പം കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ആ, ഞായറാഴ്ചയാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നൂറ്റി പതിനാറ് മില്ലിമീറ്റർ വരെയും ശക്തമായ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി റെക്കോർഡ് ചൂടാണ് പല ജില്ലകളിലും അനുഭവപ്പെടുന്നത്. സ്വാഭാവികമായും അത് സംബന്ധിച്ച മുന്നൊരുക്ക മുന്നറിയിപ്പുകൾ തുടരുകയും ചെയ്യുന്നുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടേത്. അത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഇതിനിടയിലും പാലിക്കപ്പെടണം എന്ന കാര്യവും പറയുന്നുണ്ട്. ധന്യ.
ശരി സാജു.